ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വിതീയോധ്യായ. ശ്രീശുക ഉവാച. തതശ്ച അനുദിനം ധർമ്മഃ സത്യം ശൗചം ക്ഷമാദയ കാലേന ബലിനാ രാജന്നങ്ക്ഷ്യത്യായുർബലം സ്മൃതി. വിത്തമേവ കലൗ നൃണാം ജന്മാചാരഗുണോദയ ധർമ്മന്യായവ്യവസ്ഥായാം കാരണം ബലമേവ ഹി. ദാമ്പത്യേഭിരുചിർഹേതുർമായൈവ വ്യാവഹാരികേ സ്ത്രീത്വേ പുംസ്ത്വേ ജഹീരതിർവിപ്രത്വേ സൂത്രമേവ ഹി. ലിംഗമേവാശ്രമഖ്യാതാവന്യോന്യാപത്തികാരണം അവൃത്യാന്യായ ദൗർബല്യം പാണ്ഡിത്യേ ചാബലം വച. അന്യാഢ്യതൈവാസാധു അസാധുത്വേ സാധുത്വേ ദംഭയേവ തു സ്വീകാരയേവ ചോദ്വാഹേ സ്നാനമേവ പ്രസാധനം. ദൂരേ വാര്യയനം തീർത്ഥം ലാവണ്യം കേശധാരണം ഉദരം ഭരതാ സ്വാർത്ഥ സത്യത്വേ ധാർഷ്ട്യമേവ ഹി. ദാക്ഷ്യം കുടുംബഭരണം യശോർത്ഥേ ധർമ്മസേവനം ഏവം പ്രജാഭിർദുഷ്ടാഭിരാകീർണേ ക്ഷിതിമണ്ഡലേ. ബ്രഹ്മവിക്ഷത്രശൂദ്രാണാം യോ ബലീ ഭവിതാ നൃപ പ്രജാഹിലുബ്ധൈരാജന്യർനിർഘൃണൈർദസ്യുധർമ്മഭേ. ആച്ഛിന്നദാരദ്രവിണ യാസ്യന്തി ഗിരികാനനം ശാകമൂലാമിഷക്ഷൗദ്രഫലപുഷ്പാഷ്ടിഭോജനാഃ. അനാവൃഷ്ട്യാ വിനങ്ഷ്യന്തി ദുർഭിക്ഷകരപീഡിതാ ശീതവാതാതപ പ്രാവൃഡ് ഹിമൈരന്യോന്യത പ്രജാഃ. ക്ഷുതൃഭ്യാം വ്യാധിഭിശ്ചൈവ സന്തപ്സ്യന്തേ ച ചിന്തയാ. 30-20 വർഷാണി പരമായുഃ കലൗ നൃണാം. ക്ഷീയമാണേഷു ദേഹേഷു ദേഹിനാം കലിദോഷത വർണ്ണാശ്രമവതാം ധർമ്മേ നഷ്ടേ വേദപഥേ നൃണാം. പാഖണ്ഡപ്രചുരേ ധർമ്മേ ദസ്യുപ്രായേഷു രാജസു ചൗര്യാനൃതവൃഥാ ഹിംസാ നാനാവൃത്തിഷു വൈ നൃഷു. ശൂദ്രപ്രായേഷു വർണ്ണേഷു ഛാഗപ്രായാസു ധേനുഷു ഗൃഹപ്രായേഷു ആശ്രമേഷു യൗനപ്രായേഷു ബന്ധുഷു അണുപ്രായാസു ഓഷധീഷു ശമീപ്രായേഷു സ്ഥാസ്നുഷു വിദ്യുത്പ്രായേഷു മേഘേഷു ശൂന്യപ്രായേഷു സത്മസു. ഇത്തം കലൗ ഗതപ്രായേ ജനേ ദുഃഖരധർമ്മിണി ധർമ്മത്രാണായ സത്വേന ഭഗവാൻ അവതരിഷ്യതി. ചരാചരഗുരോർവിഷ്ണോരീശ്വരസ്യാഖിലാത്മന ധർമ്മത്രാണായ സാധൂനാം ജന്മകർമാപനുത്തയേ. ശംഭളഗ്രാമമുഖ്യസ്യ ബ്രാഹ്മണസ്യ മഹാത്മന ഭവനേ വിഷ്ണുയശസ കൽക്കി പ്രാദുർഭവിഷ്യതി. ഹരേ അശ്വമാശുകമാരുഹ്യ ദേവദത്തം ജഗൽപതി അസിനാ സാധുദമനമഷ്ടൈശ്വര്യഗുണാന്വിത.
വിചരന്നാശുനാക്ഷോണ്യാം ഹയേനാ പ്രതിമദ്യുതി നൃപലിംഗച്ഛദോ ദസ്യൂൻ കോടിശോ നിഹനിഷ്യതി. അഥ തേഷാം ഭവിഷ്യന്തി മനാംസി വിശദാനി വൈ വാസുദേവാംഗരാഗാദിപുണ്യഗന്ധാനിലസ്പൃശാം പൗരജാനപദാനാം വൈ ഹതേഷ്വഖിലദസ്യുഷു. തേഷാം പ്രജാവിസർഗശ്ച സ്ഥവിഷ്ഠः സംഭവിഷ്യതി വാസുദേവേ ഭഗവതി സത്വമൂർത്തൗ ഹൃദി സ്ഥിതേ. യദാവതീർണോ ഭഗവാൻ കൽക്കിർധർമ്മപതിർഹരി കൃതം ഭവിഷ്യതി തദാ പ്രജാസൂതിശ്ച സാത്വികി. യദാ ചന്ദ്രശ്ച സൂര്യശ്ച തഥാദിശ്യ ബൃഹസ്പതി ഏകരാശൗ സമേഷ്യന്തി തദാ ഭവതി തൽകൃതം. യേതീതാ വർത്തമാനാ യേ ഭവിഷ്യന്തി ച പാർത്ഥിവാ തേത ഉദ്ദേശത പ്രോക്താ വംശീയാ സോമസൂര്യയോഃ. ആരഭ്യ ഭവതോ ജന്മ യാവന്നന്ദാഭിഷേചനം ഏതദ്വർഷസഹസ്രം തു ശതം പഞ്ചദശോത്തരം. സപ്തർഷീണാം തു യൗ പൂർവൗ ദൃശ്യേതേ ഉദിതൗ ദിവി തയോസ്തു മധ്യേ നക്ഷത്രം ദൃശ്യത്തെ യത്സമം നിശി. തേനൈത ഋഷയോ യുക്താസ്തിഷ്ഠന്ത്യബ്ദശതം നൃണാം തേ ത്വദീയേ ദ്വിജാകാലേ അധുനാ ചാശ്രിതാമഖാഃ. വിഷ്ണോർഭഗവതോ ഭാനു കൃഷ്ണാഖ്യോസൗ ദിവം ഗത തദാ വിശൽക്കലിർലോകം പാപേ യദ്രമതേ ജന. യാവത്സപാദപത്മാഭ്യാം സ്പൃശന്നാസ്തേ രമാപതി താവത്കലിർവൈ പൃഥിവീം പരാക്രാന്തും ന ചാശകൽ. യദാ ദേവർഷയः സപ്താമഘാസു വിചരന്തി ഹി തദാ പ്രവൃത്തസ്തു കലിർദ്വാദശാബ്ദശതാത്മക. യദാ മഖാഭ്യോ യാസ്യന്തി പൂർവാഷാഢാം മഹർഷയ തദാ നന്ദാൽ പ്രഭൃത്യേഷാ കലിർവൃദ്ധിം ഗമിഷ്യതി. യസ്മിൻ കൃഷ്ണോ ദിവം യാതസ്തസ്മിന്നേവ തദാഹനി പ്രതിപന്നം കലിയുഗമിതി പ്രാഹുഃ പുരാവിദ. ദിവ്യാബ്ദാനാം സഹസ്രാന്തേ ചതുർത്ഥേതു പുനഃ കൃതം ഭവിഷ്യതി യഥാ നൃണാം മന ആത്മപ്രകാശകം. ഇത്യേഷ മാനവോ വംശോ യഥാ സംഖ്യായതേ ഭുവി തഥാ വിക്ഷൂദ്രവിപ്രാണാം താസ്താജ്ഞേയാ യുഗേ യുഗേ. ഏതേഷാം നാമലിംഗാനാം പുരുഷാണാം മഹാത്മനാം കഥാമാത്രാവശിഷ്ടാനാം കീർത്തിരേവ സ്ഥിതാ ഭുവി. ദേവാഭിശന്തനോർഭ്രാതാ മനുഷ്യേഷ്വാകുവംശജ കലാപഗ്രാമ ആസാദേ മഹായോഗബലാന്വിതൗ. താവിഹൈത്യകലേരന്തേ വാസുദേവാനുശിക്ഷിതൗ വർണ്ണാശ്രമയുതം ധർമ്മം പൂർവവത് പ്രഥയിഷ്യതാം. കൃതം ത്രേതാദ്വാപരം ച കലിഷ്യേതി ചതുർയുഗം അനേന ക്രമയോഗേന ഭുവി പ്രാണിഷു വർത്തത്തെ. രാജന്നേതേ മയാ പ്രോക്താ നരദേവാസ്തവ.
തഥാ പരേ ഭൂമൗ മമത്വം കൃത്വാ ദേഹിത്വേ മാം നിധനം ഗതാ. കൃമിവിഡ്ഭസ്മസംജ്ഞാം തേ രാജനാമ്നോപി യസ്യ ച ഭൂതധൃക്തൽകൃതേ സ്വാർത്ഥം കിം വേദ നരയോ യഥാ. കഥം സേയമഖണ്ഡാ ഭൂ പൂർവൈർമേ പുരുഷർധൃതാ മൽപുത്രസ്യ ച പൗത്രസ്യ മത്പൂർവാ വംശജസ്യ വാ. തേജോപന്നമയം കായം ഗൃഹീത്വാത്മതയാ ബുധാ മഹീം മമതയാ ചോഭൗ ഹിത്വാന്തേ ദർശനം ഗതാഃ. യേ യേ ഭൂപതയോ രാജൻ ഭുഞ്ജന്തി ഭുവമോജസാ കാലേന തേ കൃതാ സർവേ കഥാമാത്രാ കഥാസു ച. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ദ്വിതീയോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.